സുപ്രസിദ്ധ സിനിമാ താരം അല്ലു അർജുനെ ഹൈദരാബാദിൽ അറസ്റ്റ് ചെയ്തു. പുഷ്പ ടുവിന്റെ പ്രീമിയറിലുണ്ടായ സ്റ്റാമ്പേഡിൽ ഒരു സ്ത്രീ മരിച്ചു എന്ന കേസിലാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് Deputy Commissioner of Police of Central Zone Hyderabad Police Akansh Yadav Indian എക്സ്പ്രസിനോട് പറഞ്ഞത്, ഒരു കേസ് അല്ലു അർജുനെതിരെ ഫയൽ ചെയ്തിട്ടുണ്ട്. B N S section one zero five punishment for culpable homicide not amounting to murder എന്ന സെക്ഷനും one one eight three bar five voluntary causing hurt or grievous hurt, ഇത് രണ്ടുമാണ് ചിക്കട്പള്ളി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ആ കംപ്ലൈന്റ് വീട്ടുകാർ കൊടുത്തിരിക്കുന്ന ബേസിലാണെന്നാണ്. പലപ്പോഴും നമ്മൾ സാധാരണക്കാർ മനസ്സിലാക്കുന്നത് അല്ലു അർജുൻ അവിടുത്തെ സ്റ്റാമ്പീഡിൽ എങ്ങനെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ കഴിയും. പക്ഷെ പോലീസുകാർക്കും മീഡിയയ്ക്കും കോടതികൾക്കും ഒരു പരിധി വരെ, എല്ലാ കോടതികളെയും പറയുന്നില്ല, ഒരു പരിധി വരെ ഈ സെലിബ്രിറ്റികളെ അറസ്റ്റ് ചെയ്യാൻ വലിയ ഇഷ്ടമാണ്. കാര്യം സെലിബ്രിറ്റി അറസ്റ്റ് ചെയ്യുന്നത് വലിയ ന്യൂസ് സൈക്കിളുകൾ ഉണ്ടാക്കും, ന്യൂസ് വാല്യൂ ഉണ്ടാക്കും, തങ്ങൾ എന്തോ വലിയ കാര്യം ചെയ്യുകയാണ് എന്ന ധാരണ ഉണ്ടാക്കാൻ കഴിയും. അവിടെ സ്റ്റാമ്പീഡിന് അറസ്റ്റ് ചെയ്യണമെങ്കിൽ ആദ്യം അറസ്റ്റ് ചെയ്യേണ്ട അവിടുത്തെ ട്രാഫിക് പോലീസുകാരെ അല്ലേ, അവിടുത്തെ സെക്യൂരിറ്റി അറേഞ്ച് ചെയ്ത പോലീസുകാരെ അല്ലേ? ഇപ്പം പുഷ്പ ടു ഞാൻ കണ്ടില്ല, ഞാൻ അല്ലു അർജുന്റെ വലിയൊരു ഫാനാണ്. പക്ഷെ പുഷ്പ ടു ഇപ്പം ഞാൻ ദീപയോട് തമാശയ്ക്ക് പറയുണ്ടായി, അല്ലു അർജുനെ അറസ്റ്റ് ചെയ്തു. അപ്പം ദീപ തമാശയ്ക്ക് പറഞ്ഞു പുഷ്പ ടു കണ്ടുകൊണ്ട് അറസ്റ്റ് ചെയ്തതായിരിക്കും. അപ്പൊ സിനിമ നല്ലതോ ചീത്തയോ എന്ന് രണ്ടാമത്തെ കാര്യം, ഞാൻ എന്തായാലും പുഷ്പ ടു കാണുകയും ചെയ്യും. പക്ഷേ ഈ സെലിബ്രിറ്റികളെ വേട്ടയാടുന്നത് നമ്മുടെ പോലീസിന്റെ മീഡിയക്കാരുടെ ഒരു മനസ്സാണ്. അങ്ങനെ വേട്ട ഇനിയും അവിടെയും അല്ലു അർജുൻ നമ്മുടെ നാട്ടിലെ പോലെ ഈ സ്ത്രീ ഈ സ്ത്രീ അവര് മരിച്ച വ്യക്തിയാണ്, അവരോട് പൂർണ്ണമായ ആദരവ് സമർപ്പിക്കുന്നു. അപ്പൊ ഇനിയും അവരുടെ പേരിൽ അല്ലു അർജുനെതിരെ പോരാട്ടം ഉണ്ടാവും, അല്ലു അർജുന്റെ പിന്നിൽ ഗൂഢാലോചനക്കാരുണ്ടെന്ന് പറയും, കുറെ കാലം അല്ലു അർജുനെ ജയിലിലിടും, അല്ലു അർജുനെതിരെ ചർച്ചകൾ നടത്തും. സി ഇവിടെയാണ് ഇത് മുതലാക്കുകയാണ്. അതായത് പലപ്പോഴും നമ്മുടെ മീഡിയ, യൂട്യൂബ് മീഡിയയും മെയിൻ സ്ട്രീം മീഡിയയും ഒക്കെ ഈ സെലിബ്രിറ്റി താരങ്ങളെ മനഃപൂർവ്വം മോശമായി ചിത്രീകരിച്ച് ഗോസിപ്പുകൾ പറഞ്ഞ്, പണ്ടൊക്കെ ഇത് മഞ്ഞപ്പത്രങ്ങളും അല്ലെങ്കിൽ ഈ മാമാ പ്രസിദ്ധീകരണങ്ങളും മാഗസീൻസുമാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഏതെങ്കിലും നടിയെക്കുറിച്ച് ലൈംഗിക ചുവയുള്ള കാര്യങ്ങൾ പറയുക, അല്ലെങ്കിൽ നടനെക്കുറിച്ച് പറയുക, എന്നിട്ട് സത്യത്തിന് വേണ്ടിയുള്ള പോരാളികളാണ് തങ്ങൾ, ആ സത്യത്തിന് വേണ്ടിയുള്ള വലിയ പോരാട്ടത്തിന്റെ ഭാഗമായി ഞങ്ങളിത് മുമ്പോട്ട് കൊണ്ടുപോകുന്നു എന്ന് പറയുക. ഇങ്ങനെ നിരന്തരമായി അപവാദങ്ങളും റൂമേഴ്സും പ്രചരിപ്പിക്കുക, ആ റൂമേഴ്സിലൂടെ വലിയൊരു പോരാട്ടം നയിക്കുകയാണെന്ന് തെറ്റിദ്ധാരണ കൊടുക്കുക. സുശാന്ത് സിംഗ് രാജ്പൂട്ടിന്റെ കേസിൽ, ഷാറൂഖ് ഖാന്റെ മകനെ ഡ്രഗ്സിന്റെ കേസിൽ അറസ്റ്റ് ചെയ്ത കേസിൽ ഒരു ഡ്രഗും ഇല്ലായിരുന്നു എന്ന് പിന്നീട് തിരിച്ചറിഞ്ഞു, അവന് ക്ലീൻ ചിറ്റ് കിട്ടി. ശശി തരൂരിനെ വേട്ടയാടിയ കേസിൽ, നമ്പി നമ്പി നാരായണനെ വേട്ടയാടിയ കേസിൽ, അല്ലെങ്കിൽ ഇപ്പോ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സിദ്ദിഖ്, ദിലീപ്, ശ്രീ രഞ്ജിത്ത് അടക്കമുള്ള എല്ലാവരുടെയും കേസിൽ ഈ വലിയ ആൾക്കാരെ അറസ്റ്റ് ചെയ്യുന്നത്, പ്രത്യേകിച്ച് പുരുഷന്മാരെ അറസ്റ്റ് ചെയ്യുന്ന എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. ഇവർ സോഫ്റ്റ് ടാർഗറ്റാണ്, കല്ലെറിഞ്ഞ് പഠിക്കാൻ നല്ല രസമുള്ള ഈസി ടാർഗറ്റ്സ് ആണ്, ഇങ്ങനെ വെടിവെച്ച് പഠിക്കാൻ കഴിയുന്ന ടാർഗറ്റ്സ് ആണ്. അപ്പൊ അല്ലു അർജുൻ എന്ത് തെറ്റാ ചെയ്തത്? അങ്ങനെയാണെങ്കിൽ അവിടെ ഇരിക്കുന്ന പോലീസുകാർ, സെക്യൂരിറ്റി എസ്റ്റാബ്ലിഷ്മെന്റ്, പോലീസുകാരെ അറസ്റ്റ് ചെയ്യണ്ടേ? പോലീസുകാർക്കല്ലേ ഇതിന് ഉത്തരവാദിത്തം? അവിടെ അല്ലു അർജുൻ വന്നു എന്ന് സ്റ്റാമ്പീഡ് ഉണ്ടായി, അതുകൊണ്ട് അല്ലു അർജുനെ അറസ്റ്റ് ചെയ്യുകയാണോ? സി അവിടെയാണ് പറയുന്നത് അല്ലു അർജുനോട് കോമ്പൻസേഷൻ കൊടുക്കാൻ പറയുന്നതിന് ന്യായമുണ്ട്. പക്ഷെ അറസ്റ്റ് ചെയ്യുന്നതോ ഡീറ്റെയിൻ ചെയ്യുന്നതോ ഒക്കെ വെറും മീഡിയ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ്. ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. അതായത് നമ്മുടെ നാട്ടിലെ ഒരു പ്രമുഖ പ്രൊഡ്യൂസർ ഡയറക്ടർക്കെതിരെ ഒരു നടി അദ്ദേഹം എൻ്റെ വയറ്റിൽ ചവിട്ടി പീരീഡ്സിന്റെ സമയത്ത് എന്നെ റേപ്പ് ചെയ്തു, വിവാഹ വാഗ്ദാനം നൽകി റേപ്പ് ചെയ്തു എന്നൊക്കെ കൊടുത്തു. അവസാനം വെറും കള്ളമാണ്. ഇവർ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. അയാളുടെ പുതിയ സിനിമയിൽ ഈ സ്ത്രീക്ക് റോള് കിട്ടിയില്ല, അതുകൊണ്ട് അവർ പോയി കേസ് കൊടുത്തതാണ്. അവസാനം ഈ പുള്ളി ജോർജിയക്കൊക്കെ പോയി അല്ലെങ്കിൽ വിദേശത്ത് പോയി തിരിച്ചു വരികയാണ്. തിരിച്ചു വരുന്ന സമയത്ത് നമ്മുടെ പോലീസുകാര് പോലീസുകാർ കോടതി പറഞ്ഞു ഞങ്ങൾക്ക് ഇയാളെ അറസ്റ്റ് ചെയ്യണം. അവൻ പോലീ പോലീസിനോട് കോടതി ചോദിച്ചു, നാട്ടുകാരെ കാണിക്കാനും മീഡിയയെ കാണിക്കാനും അല്ലേ അറസ്റ്റ് ചെയ്യണ്ട. അപ്പൊ ഈ മീഡിയയെ കാണിക്കാൻ വേണ്ടിയുള്ള അറസ്റ്റ് എന്ന് പറയുന്ന പരിപാടി നമ്മുടെ പോലീസുകാർ നിർത്തണം. അല്ലു അർജുന് പെട്ടെന്ന് നീതി കിട്ടട്ടെ. ആ സ്ത്രീക്ക് അവരുടെ കുടുംബത്തിന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. പരമാവധി കോമ്പൻസേഷൻ അടക്കം അവർക്ക് മേടിച്ചു കൊടുക്കണം. പക്ഷേ സെലിബ്രിറ്റികളെ വേട്ടയാടുക അല്ല അതിന്റെ വഴി എന്ന് നമ്മൾ തിരിച്ചറിയണം.